നാരാട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം കൊണ്ടുവന്നതാണ്. ഇപ്പം മത്തിയൊന്നും കിട്ടുന്നില്ല. പരല് മുള്ളൻ, പരല് മുള്ളൻ ഇതേ ഇല്ല. മത്തിയൊന്നും വരാനായിട്ടുണ്ട്. ഇതാ രണ്ട് കൊയലിയുണ്ട് അതിൽ. അല്ലേന്റെ മൂക്കെല്ലാം കുറച്ച് നീളം കുറഞ്ഞിട്ടുണ്ടല്ലോ ഇക്കൊല്ലം. മഴ നല്ലോണം പിടിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ ഞാനിതൊന്ന് വേഗം മുറിക്കട്ടെ. 2 ദിവസമായിട്ട് ഇപ്പം മഴ കുറച്ച് കുറവാണ്. ഇന്ന് ഇങ്ങനെ രാവിലെ ഒരു തണുപ്പ്, ഭയങ്കര തണുപ്പ് തന്നെ. രാത്രിക്ക് ഉണ്ടാവുമായിരിക്കും മഴ എന്തായാലും. രാവിലെ പെയ്യാണ്ട് നിന്നാൽ മതി അല്ലേ, രാത്രിക്ക് അത്രയും പെയ്തോട്ടെ. എല്ലാ മീനിനും ഓരോന്നാണിത്. എന്നാ മീൻ കറി വെച്ചിന്, എന്നാ കറി വെച്ചിന് വെച്ചാൽ പറയണം പരല്, മുള്ളൻ, നങ്ക് എല്ലാം ഉണ്ട് ഇതിലിതാ. കൊയലക്കുഞ്ഞി എല്ലാം ഉണ്ട്. നത്തളുണ്ട്, ചെമ്മീനുണ്ട്. പിന്നെ മീനാണെന്നൊന്നും പറയാൻ കഴിയില്ല, എല്ലാം കൂടി ഉള്ളതാണ്. ഇങ്ങനെ തന്നെ വാങ്ങിയിട്ട് വരുള്ളൂ. മീൻ വാങ്ങി വരുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. 100 റുപ്യക്കെല്ലാം ഇത്രയേ കിട്ടൂലൂ. മത്തിക്കെല്ലാം എത്രയാ പൈസ? നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് മത്തിയൊന്നും ഇപ്പം കൂട്ടാൻ കഴിയില്ല. ഇന്ന് പൂച്ചേനും നായിനൊന്നും കാണുന്നില്ലല്ലോ. ആ, ഇവിടെ ഒരു പാഷൻ ഫ്രൂട്ട് കിട്ടുന്നുണ്ട്. ഇതാ. ഇതാ. ഇത് കഴിഞ്ഞാലെല്ലാം എത്ര ഉണ്ടായി നമുക്ക് അറിയിക്കലൊന്നുമില്ല.
ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം കുറച്ച് മുള്ളൻ മീൻ വാങ്ങിനെ, മുള്ളൻ മീൻ. അപ്പോൾ 100 റുപ്യക്ക് വാങ്ങിനി. മത്തിയെല്ലാം ഉണ്ട്, മത്തിക്കെല്ലാം ഭയങ്കര വിലയാണ് കേട്ടോ. 300 റുപ്യെല്ലാം ഉണ്ട് മത്തിക്കെല്ലാം. അപ്പോൾ ട്രോളിങ്ങെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇനി മീൻ വരാൻ കൂടുതൽ തുടങ്ങും. അപ്പോൾ മത്തിയുടെ വില കുറയും അല്ലേ. മത്തി പക്ഷേ നല്ല ടേസ്റ്റാണ്. ഇപ്പോഴത്തെ മത്തിയാണ്, നല്ല എണർ മത്തിയാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷേ വില അമ്പന. നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്കെല്ലാം വാങ്ങി കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മുമ്പെല്ലാം സാധാരണക്കാരെ ഇതാണ് മത്തി അല്ലേ. ഇപ്പം മത്തി വാങ്ങാൻ ഭയങ്കര വിലയാണ്.
എന്താ ചെയ്യാല്ലേ. അപ്പോൾ കറിവേപ്പില പറിക്കാൻ ഞാൻ പറഞ്ഞു വെച്ചിനെ. അപ്പോൾ കറിവേപ്പില പറിച്ചിട്ടുണ്ട്. നമ്മളിങ്ങോട്ട് ഇനി കരിയാമ്പ് എന്ന് പറയും, കരിയാമ്പ്. ചിലക്കല് വേപ്പില എന്ന് പറയും. അപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോരോ ഉച്ചാരണ രീതിയാണ്. അപ്പോൾ ലത നമ്മളെ മീനെല്ലാം നല്ല വൃത്തി കഴുകി വെച്ചിട്ടുണ്ട് ആടാ. അപ്പോൾ കരിവേപ്പില കൊണ്ട് കൊടുക്കട്ടെ. ഏയ് ഇതാ കറിവേപ്പില മതിയില്ലേ?
മതി.
എങ്ങനെ വെക്കുന്നത്? പറ്റിച്ചിട്ടാ?
പറ്റിച്ചിട്ട് വെക്കാം. ഉച്ചക്കത്തെ കറിയില്ലേ.
മതിയാ? ആ നല്ല മുളകിലിട്ടിട്ട് വെച്ചാൽ മതി. എന്നാൽ കുറച്ച് തക്കാളി ഇട്ടോ, കുറച്ച് പുളി വേണ്ടേ?
തക്കാളിയാ?
തക്കാളി ആലെ പുളിയാ ഒന്നും ചേർക്കണ്ടേ?
പുളി
ലേശം ചെറിയൊരു പുളി വേണം.
പുളി ചേർക്കാം.
എന്നാ പിന്നെ പെട്ടെന്ന് പരിപാടി നോക്കിക്കോ. അപ്പോൾ പേഷൻ ഫ്രൂട്ട് എന്നിട്ട് എനിക്ക് നമ്മളതിനുണ്ടായിനാ?
അവിടുന്ന് പോന്നു. കഴിഞ്ഞ പ്രാവശ്യം അത്ര ഉണ്ടായിനല്ലേ?
ആ
എൻ്റെ അമ്മയോ, ഇപ്പൊന്നുമില്ല.
ഇപ്പം അതിൻ്റെ വള്ളിയെല്ലാം ഏകദേശം ഉണങ്ങിപ്പോയില്ലേ?
ഉണങ്ങി പുതിയതായി തെഴുത്തതാണത്.
അത് അടിയൊന്ന് മുറിച്ചിട്ട് അങ്ങനെ ചിലപ്പോൾ തേത്തങ്ങ് വരും.
തെഴുത്തതാണ്, അതിലുണ്ടായതാണ് തോന്നുന്നു.
പേഷൻ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ പനിയൊന്നും അങ്ങനെ വരില്ല അല്ലേ? രോഗപ്രതിരോധ ശേഷി കൂടും തോന്നുന്നു ഇത് കഴിച്ചു കഴിഞ്ഞാൽ കേട്ടോ. ഈ സാധനം ഡെങ്കിപ്പനിക്കെല്ലാം കഴിക്കണ്ടോ തോന്നുന്നല്ലേ ഇത്?
കഴിഞ്ഞ പ്രാവശ്യം എത്ര ആള് കൊണ്ടുപോയിനടി.
ആ കുറേ ആൾ കൊണ്ടുപോയി കേട്ടോ നമ്മളിവിടുന്ന്.
ഇഷ്ടം പോലെ തോട്ടിലേക്കാ പോയില്ലേ അല്ലേ നാരാട്ടാ?
2-3 വർഷം നല്ലോണം ഉണ്ടായിനി, ഇപ്രാവശ്യം കുറവാണ്. ആ തോട്ടിലൊക്കെ തന്നെ പോലെ.
തോട്ടിലേക്ക് പോയിട്ട് ഒളിച്ചു പോന്നത് കണ്ടാ അനങ്ങിക്കോണ്ടിങ്ങനെ.
അതാ പച്ചമുളക് എത്ര വേണ്ടേ?
രണ്ടെണ്ണം മതി.
ഇതിയാ?
അത് പറിച്ച മൂത്തതാണ്.
ആ ഇത് മൂത്തതാണ്.
മതി മതി മതി.
ഈ നല്ലോണം പച്ചമുളക് പിടിച്ചതാണ്. അപ്പൊ ഇത് കുറച്ച് വയസ്സനായി പോയി. വയസ്സായി കഴിഞ്ഞാൽ പിന്നെ പിടിക്കൂലല്ലോ അല്ലേ?
കഴുകിത്താ, കഴുകി കഴുകണം കഴുകണം.
ഇത് കഴുകണം, ഇത് കഴുകിയൊന്നും വേണ്ട.
അയ്യോ അയ്യേ, കഴുകണം കഴുകണം.
ഇത് മഴയത്ത് നല്ല ഫ്രഷ് സാധനം.
ഇത് വെച്ചാ കൊറേ നായ്ക്കുട്ടന്മാർ പോലെ.
നായ്ക്കൂട്ടന്മാർ പറങ്കി തന്നില്ല.
അവിടെ നിക്ക്, അവിടെ നിക്ക്. നോക്കട്ടെ, ഒരു ഹായ് പറയേ.
അവരോട്ടനെ കാണുന്നില്ല കാണുന്നില്ല പറയില്ല എല്ലാരും.
നവലിനെ കൊറേ ആള് കാണുന്നില്ല. ഇവര് ഭയങ്കര മടിയാന്ന് നോക്ക. എന്താ കണ്ട ഇവര് ഇത് എന്തൊക്കെ ആയില്ലേ?
ഇന്ന് ഹൈറ്റ് നോക്കണ്ടേ?
ഏ നക്ഷത്രം വന്നിട്ടുണ്ട്.
ആ നക്ഷത്രം വന്നിട്ടുണ്ട്. എന്താ
നക്ഷത്രം അച്ചാത്തന്റെ അടുത്ത് പോയിട്ട് ഇതാ അച്ചാത്തന്റെ വീട്ടിൽ പോയിട്ട് ഇപ്പം വന്ന് രാവിലെ പോയി ഇപ്പം വന്നു.
പാത്രം കൊണ്ട് കൊടുക്കാൻ പോയതല്ലേ ഇപ്പം വൈകിയപ്പഴം അല്ലേ? പാത്രം എടുത്തിട്ട് എന്നാണ് ബിരിയാണി വെക്കുന്നുണ്ടാ? ഇല്ല. എന്നാ കത്തിച്ചോ.
ഒരു കടലാസ് കൊണ്ടുതരടാ നവല്ലേ, ഇന്ന് വേഗം പറ്റും.
കടലാസ് കൊണ്ട് കൊടുക്കണ അവരെ. അപ്പോൾ നമ്മുടെ മുള്ളൻ മീനിലേക്ക് ചേർക്കുന്ന ചേരുവ എന്ന് പറയാനില്ല, ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യുന്നത്. കുറച്ച് വെളുത്തുള്ളി ഉണ്ട്, ലേശം ഇഞ്ചി അരിഞ്ഞത്, 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില അല്ലേ. പിന്നെ പുളിവെള്ളം ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പുളിവെള്ളം മീനിവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ കത്തിക്കട്ടെ. അപ്പോൾ ആദ്യം നമ്മുടെ മീനിലേക്ക് എന്നാണ് മഞ്ഞൾപ്പൊടി,
ഇത് മഞ്ഞൾപ്പൊടിയേ.
പിന്നെ നമ്മുടെ മുളക് പൊടി, സാദാപ്പൊടി, കുറച്ച് കാശ്മീരി ആയാ ചേരുവ. അപ്പോൾ 3 ചേരുവയില്ലേ. പിന്നെ നമ്മൾ ഇതല്ല അല്ലേ,
ഇത്
ഇതെല്ലാം അതിലേക്ക്
മുളക്, വെളുത്തുള്ളി, ഇഞ്ചി,
കറിവേപ്പില.
കറിവേപ്പില.
എന്നാ പുളിവെള്ളം, കുറച്ച് പുളിവെള്ളം. അത് അല്ല് ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പുളിയായിരിക്കുമേ.
കുറച്ച് പുളിവെള്ളം.
ലേശം ഇളം പുളിയല്ലേ? ഇത്രയേ ഉള്ളൂ. ഇതിനധികം പുളിയൊന്നും വേണ്ട. പിന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഓക്കെ, നല്ല കൂടി ഒന്ന് തിരുമ്പി പിടിപ്പിക്കുക അല്ലേ? ഇത്രേ പണിയില്ല അല്ലേ ഇതൊക്കെ? നമ്മ ഇങ്ങനെയൊക്കെ അല്ലേ, നല്ല ടേസ്റ്റ് പോകുന്നല്ലേ?
നല്ല ടേസ്റ്റാണ്. കുറച്ചേ ഉണ്ടാവുള്ളൂ നെയ്യ്. ചാറിന് വേണ്ടുന്നവർക്ക് ഇത് പറ്റൂല. വേറെ എന്തെങ്കിലും.
ഇത് ചാറാക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല, അതാണ്.
അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ലേശം. ദാ, മതി.
അത്രയേ ഉള്ളൂ.
മതി, അടുപ്പത്ത് വെക്കാം. കത്തിച്ചേ, തീ കുറവാണ്, നൂതിക്കോ. ഒരു ഊതൽ ഊത്. ആ, മതി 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 മതി. ഓക്കെ.
കുറച്ച് വിറക് ഞാൻ അടുപ്പിൻ്റെ അടുത്ത് അടുക്കി വെക്കുന്നുണ്ടേ. നിങ്ങളിങ്ങനെ ചെയ്യലുണ്ടോ? ഇത് കൊഴുപ്പന്നെ, വെട്ടി കൊഴുപ്പായി ഇങ്ങനെ. അപ്പം നാളെ രാവിലേക്ക് ഇത് നല്ല വൃത്തിയിൽ കത്തും.
ഇപ്പം എന്തായി നോക്കട്ടെ, കുറച്ച് സമയമായി, റെഡി ആയിട്ടുണ്ടാവും. ഇന്ന് പിന്നെ അത്രേ വേണ്ടു. ആ, നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി എന്നാന്ന് ആയാ?
ഇനി കുറച്ച് വെളിച്ചെണ്ണ
ആ, പച്ച നമ്മുടെ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ വായിന്ന് വരും. ആയി അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ കറി ആയിട്ടുണ്ട്. ഇത് ഇനി എടുത്ത് വെക്കാം അല്ലേ? ചോറ്, കുറച്ച് ചോറ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. സൈഡ് വെക്കറാ, എല്ലാം വെക്കുന്നു. മതി. അപ്പോൾ ഇന്നത്തെ കറി നമ്മുടെ മുള്ളൻ മീൻ വറ്റിച്ചതും ഇതാ ഒരു നാരങ്ങയുടെ അച്ചാർ കഷ്ണം ഉണ്ട്.
കുറച്ച് പറ്റ പറ്റ
കഷ്ണം നമ്മുടെ സൈഡിലേക്ക് വെക്കാം അല്ലേ? അതാ ഈ നേരെ നടുക്കാണ്.
അത് ഞാൻ ഓർമ്മയില്ലാണ്ട് നടുക്കാക്കി പോയി.
അപ്പോൾ കുറച്ച് ചാറുണ്ട്. വായിന്ന് വെള്ളം വരുന്നു. നല്ല ചൂട് ഇതാ. അടിപൊളി ടേസ്റ്റാണ്. അടക്കുക നാരങ്ങ അച്ചാർ.
ചാറൊന്നും വേണ്ട, ദേ ഈ കഷ്ണം മാത്രം മതി. ഇത് പൊളിച്ചിട്ടേ ഇതിങ്ങനെ വെക്കുക. എന്താ ഇതൊരു പിടുത്തം. ഇടയ്ക്ക് നാരങ്ങ അച്ചാറും. നല്ല എരിവുണ്ട്. ചാറ് നല്ലോണം പെരക്കി തിന്നവർക്ക് നടക്കൂല ഇത്. ചാറ് അധികം വേണ്ടാത്തവർക്ക് ഇങ്ങനത്തെ മീൻകറി നടക്കൂല. എനക്ക് അധികം ചാറ് വേണമെന്നില്ല. മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ടാവണം. പൊളിച്ചെടുക്കാനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നപ്പം ഞാൻ കഴിച്ചോട്ടെ. ഓക്കെ.